ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ നിന്നും പ്രമേഹമെന്ന തീരാവ്യാധിക്ക് ഒരു ശാശ്വത പരിഹാരം. പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. അവയവം മുറിച്ചു മാറ്റാതെ തന്നെ വിദഗ്ധ ചികിത്സ. 4 ദിവസം കൊണ്ട് ഷുഗർ നിയന്ത്രണ വിധേയമാക്കുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങളും മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335. കാനയിലകപ്പെട്ട മൂരിക്കുട്ടിയെ രക്ഷപ്പെടുത്തി ചെറുതുരുത്തി പോലീസ്. പുല്ല് തിന്നുന്നതിനിടെയാണ് അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന മൂരിക്കുട്ടി കാനയിൽ വീണത്. റോഡരികിലെ പൊന്തക്കാടിനുള്ളിലെ അപകടക്കെണി അറിയാതെ പുല്ല് തിന്നുകയായിരുന്ന മൂരിക്കുട്ടി കാനയിൽ വീഴുകയായിരുന്നു. ഇത് കണ്ട നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് സംഘം ഏറെ സാഹസികമായാണ് മൂരിക്കുട്ടിയെ കാനയിൽ നിന്നും പുറത്തെടുത്തത്. ചെറുതുരുത്തി SI M Jamaluddin, ASIമാരായ അജിത് കുമാർ, ജയകുമാർ, ഷൈജു, senior police ഓഫീസർമാരായ ബ്രിജേഷ്, വിനീത് മോൻ, ഗിരീഷ്, ജയകൃഷ്ണൻ, ഹരികൃഷ്ണൻ എന്നിവരടങ്ങിയ സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. Right Vision News, Cheruthuruthy.